Timeline news Updates സ്വാഗതം. പ്രധാന വാർത്ത: രേഷ്മയുടെ കണ്ണീർകഥ കേട്ട് മനസ്സലിഞ്ഞു. താലിമാലയടക്കം വാങ്ങി. കല്യാണത്തിന്റെ പേരില് കടം ഏഴ് ലക്ഷം. ദിവസങ്ങളുടെ ഇടവേളയില് വിവാഹം കഴിച്ച് തട്ടിപ്പ് നടത്തിയ രേഷ്മ എന്ന യുവതിയുടെ വാർത്ത കേരളത്തില് ചർച്ചയായിക്കഴിഞ്ഞു. മുപ്പത് വയസ്സ് മാത്രം പ്രായമുള്ള യുവതി രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ പത്തോളം വിവാഹങ്ങളാണ് കഴിച്ചത്. പതിനൊന്നാമത്തെ വിവാഹത്തിനായി ഒരുങ്ങിയിറങ്ങിയപ്പോഴാണ് കുടുങ്ങിയത്. പന്ത്രണ്ടാമത്തെ വിവാഹം ഉറപ്പിച്ചിട്ടുമുണ്ടായിരുന്നു. രണ്ടു വയസ്സുള്ള കുഞ്ഞിനെ വീട്ടിലിരുത്തിയായിരുന്നു രേഷ്മയുടെ വിവാഹത്തട്ടിപ്പുകള്. ഈ മാസം അഞ്ചിന് തിരുവനന്തപുരം സ്വദേശിയായ പഞ്ചായത്തംഗവുമായി വിവാഹം കഴിക്കാനുള്ള ഒരുക്കത്തിലായിരുന്നു രേഷ്മ. വിവാഹത്തിനായി രേഷ്മ ഒരുങ്ങിയിറങ്ങിയ തക്കത്തിന് കള്ളക്കഥകളെല്ലാം പൊളിഞ്ഞു. വിവാഹ ദിവസം കുളിക്കാന് കയറിയ രേഷ്മ ചെയ്ത ചെറിയ മണ്ടത്തരമാണ് കള്ളി പൊളിച്ചത്. കുളി കഴിഞ്ഞ് വിവാഹത്തിനൊരുങ്ങാന് ബ്യൂട്ടി പാർലറിൽ പോകാമെന്ന് രേഷ്മ പറഞ്ഞു. പക്ഷേ കുളിമുറിയിൽ കയറിയ രേഷ്മ കുളിച്ചില്ല. ഇത് പ്രതിശ്രുത വരന്റെ സുഹൃത്തിന്റെ ഭാര്യ കണ്ടുപിടിച്ചു. സംശയം മണത്ത ഇവര് വിവരം പ്രതിശ്രുത വരനെ അറിയിച്ചു. ബ്യൂട്ടി പാർലറിൽ കയറിയ തക്കത്തിന് രേഷ്മയുടെ ബാഗ് ഇവര് പരിശോധിച്ചപ്പോൾ അതിലെ മുൻവിവാഹ സർട്ടിഫിക്കറ്റ് കണ്ടെത്തി. ഇതോടെ തലനാരിഴയ്ക്ക് യുവാവ് തട്ടിപ്പിൽ നിന്ന് രക്ഷപ്പെട്ടു. ഏഴു ലക്ഷത്തോളം രൂപ വിവാഹച്ചെലവിന്റെ പേരില് ബാധ്യതയുണ്ടായി എന്നാണ് യുവാവ് പറയുന്നത്. ഇതിനിടെ ഒരുങ്ങാനായി ബ്യൂട്ടി പാർലറിൽ പോകും മുൻപ് കുളിക്കാനെന്നു പറഞ്ഞ് കുളിമുറിയിൽ കയറിയ രേഷ്മ കുളിക്കാതെ തിരിച്ചിറങ്ങിയത് പ്രതിശ്രുതവരന്റെ ഭാര്യ കണ്ടുപിടിച്ചു. ആ സംശയത്തിന്റെ പേരില് രേഷ്മ ഒരുങ്ങാന് പോയപ്പോൾ ബാഗ് പരിശോധിക്കുന്നതിലെത്തി. അതില് നാൽപ്പത്തിയഞ്ച് ദിവസം നടന്ന വിവാഹത്തിന്റെ രേഖകളടക്കമുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാലിലെ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ എറണാകുളം സ്വദേശിയുമായി രേഷ്മ ഒളിച്ചോടി വിവാഹം കഴിച്ചു. രണ്ടായിരത്തി പതിനേഴ് വരെ ഇരുവരും ഒന്നിച്ചു താമസിച്ചു. പിന്നീട് പിരിഞ്ഞു. ഇതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആയപ്പോഴേക്കും രേഷ്മ നാല് വിവാഹങ്ങൾ കഴിച്ചു. ഇതിനിടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ രേഷ്മയ്ക്ക് ഒരു കുഞ്ഞുണ്ടായി. എന്നിട്ടും നിർത്തിയില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പത്തൊമ്പതിനും ദിവസങ്ങളുടെ മാത്രം ഇടവേളയില് മാർച്ച് ഒന്നിനും ഓരോ വിവാഹങ്ങൾ കഴിച്ചു. ഏപ്രിൽ മാസത്തിലും ഒരു വിവാഹം നിശ്ചയിച്ചതാണ്. പക്ഷേ വിവാഹമുറപ്പിച്ച യുവാവ് അപകടത്തിൽപ്പെട്ടതിനാൽ അത് നടന്നില്ല. അവസാനമായി രേഷ്മ വിവാഹം കഴിച്ചത് പിടിക്കപ്പെടുന്നതിന് നാൽപ്പത്തിയഞ്ച് ദിവസം മുൻപ്. പത്തായത്തംഗവുമായി ഈ മാസം അഞ്ചിന് വിവാഹം നടക്കുമെന്നാണ് കരുതിയിരുന്നത്. പിന്നാലെ പന്ത്രണ്ടാം തീയതി മറ്റൊന്നുകൂടി നിശ്ചയിച്ചുറപ്പിച്ചാണ് രേഷ്മ പോയത്. വൈക്കം, അങ്കമാലി, തിരുവനന്തപുരം, കൊല്ലം, തൊടുപുഴ, വാളകം സ്വദേശികളെയാണ് രേഷ്മ വിവാഹം കഴിച്ചതെന്നാണ് വിവരം. ഇവർക്കൊപ്പം കുറച്ചു ദിവസം താമസിക്കും. പിന്നെ വീട്ടിൽ നിന്ന് സർട്ടിഫിക്കറ്റുകൾ എടുക്കാനുണ്ടെന്ന് പറഞ്ഞ് രേഷ്മ ഇറങ്ങും. വിവാഹം കഴിച്ചയാള് സമ്മാനിച്ച താലിമാലയടക്കമുള്ള ആഭരണങ്ങളും പണവുമെല്ലാം എടുത്താണ് ഈ മുങ്ങല്. വിവാഹം കഴിഞ്ഞ് വരന്റെ വീട്ടിലേക്കുള്ള യാത്രാമധ്യേ വാഹനത്തിൽ നിന്നിറങ്ങിപ്പോയ സംഭവമടക്കമുണ്ട്.
News Desk Timeline News.